യമുറു അഖാരിബി ജനബാതി ഖബരി കഅന്ന അഖാരിബി ലം യഅരിഫൂനി വൽ മീറാസി യഖ്തസിമൂന മാലി. ഖബറിൽ നിന്ന് ഖബറാളികൾ വിളിച്ചു പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടെങ്കിൽ ഭർത്താവ് ഖബറിൽ നിന്ന് വിളിച്ചു പറയുന്നു, മരണപ്പെട്ടു പോയ ഉമ്മ ഉപ്പ ഖബറിൽ നിന്ന് വിളിച്ചു പറയുന്നു, മരണപ്പെട്ടു പോയ കുടുംബക്കാര് വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു പോയി, മരണപ്പെട്ടതിന് ശേഷം എന്റെ കുടുംബക്കാര് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്റെ അയൽവാസികൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്റെ കൂട്ടുകാർ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, പോട്ടെ എന്റെ മക്കള് എന്നെ ആലോചിക്കുന്നില്ല, എന്റെ ഭാര്യ എന്നെ ആലോചിക്കുന്നില്ല, എന്റെ ജ്യേഷ്ഠനനിയന്മാര് എന്നെ ആലോചിക്കുന്നില്ല. റബ്ബേ, ദുൽമീറാസി യഖ്തസിമൂന മാലി, എന്റെ സ്വത്തുക്കളൊക്കെ അവര് ഓഹരി വെച്ചുപോയി, എന്റെ സമ്പത്ത് അവര് വീതിച്ചെടുത്തു, പക്ഷേ അവര് ഇപ്പോൾ എന്നെ ആലോചിക്കുന്നില്ല എന്ന് കബറാളികൾ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തില് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ കുടുംബക്കാർക്ക്, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക്, മരണപ്പെട്ടു പോയവരുടെ കുടുംബക്കാർക്ക് രക്ഷപ്പെടാനുള്ള ഒരു 12 സൽക്രമങ്ങൾ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ രക്ഷക്ക് ഇനി മുതൽ നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അദ്ദുആഉ, മരണപ്പെട്ടു പോയവർക്ക് പ്രാർത്ഥിക്കലാണ്. പാരത്രിക മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ സ്വർഗം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ഖബർ വിശാലമാകാൻ വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് അർശിന്റെ തണൽ ലഭിക്കാൻ ദുആ ചെയ്യുക, ഹിസാബ് എളുപ്പമാകാൻ ദുആ ചെയ്യുക, ഖബറിൽ അവർക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോഴും മരണപ്പെട്ട മാതാപിതാക്കൾക്ക്, കുടുംബക്കാർക്ക് ദുആ ചെയ്യാത്ത എത്ര ആളുകളുണ്ട്. മരണപ്പെട്ട ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, 40 ദിവസം വരെ ആലോചിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അവരെ കുറിച്ച് ചിന്തിക്കാത്തവരാണ്, അവരെ കുറിച്ച് ആലോചിക്കാത്തവരാണ് പല ആളുകളും. പിന്നെ അവരെ മറന്നു പോവുകയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റൂല. മരണപ്പെട്ടു പോയവർക്ക് നമ്മൾ എന്നും ദുആ ചെയ്യേണ്ടതുണ്ട്. എന്റെ കുടുംബക്കാർ എനിക്ക് വേണ്ടി വല്ല സൽക്രമങ്ങളും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കബറാളികൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കബറാളികൾക്ക് എല്ലാ ദിവസവും ഉമ്മമാരെ, സഹോദരിമാരെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആൻ ഓതുക, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. ഖുർആൻ ഖത്തം തീർക്കുക, മരണപ്പെട്ടവർക്ക് വേണ്ടി ഖത്തം തീർക്കുക. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഇഖ്റഊ സൂറത്ത് യാസീൻ അലാ നിങ്ങൾ മരണപ്പെട്ടവരുടെ മേൽ സൂറത്തു യാസീൻ ഓതണേ. അപ്പൊ സൂറത്തു യാസീൻ ഓതുക, ഖുർആൻ ഓതുക. മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്താൽ ലഭിക്കുമെന്ന് ആര് പഠിപ്പിച്ചു? മുത്തുനബി പഠിപ്പിച്ചു. എങ്ങനെ പഠിപ്പിച്ചു? മയ്യത്ത് നിസ്കാരത്തിലൂടെ പഠിപ്പിച്ചു. മയ്യത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ തക്ബീറിന്റെ ശേഷം ചൊല്ലേണ്ടത് എന്താ? സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിലുള്ളതല്ലേ? അപ്പൊ ഖുർആൻ ഓതിയാൽ മയ്യത്തിന് ലഭിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മയ്യത്ത് നിസ്കാരത്തിൽ സൂറത്ത് ഫാത്തിഹ ഓതുക? അപ്പൊ ഫാത്തിഹ ഓതിയാലും ഏതോതിയാലും മയ്യത്തിന് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയം വേണ്ട. അത് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി രണ്ടാമത് ചെയ്യേണ്ടത് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം മയ്യത്തിന് വേണ്ടി സ്വദഖ കൊടുക്കുക എന്നുള്ളതാണ്. മയ്യത്തിന് വേണ്ടി നമ്മൾ സ്വദഖ ചെയ്താൽ ആ പ്രതിഫലം, ആ സവാബ് മയ്യത്തിന്റെ ഖബറിലേക്ക് എത്തും. അതിന്റെ കൂലി അള്ളാഹു മയ്യത്തിന് കൊടുക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഹബീബായ തങ്ങളോട് വന്ന് പറയുന്നുണ്ട്, ഇന്ന ഉമ്മ സഅദിൻ മാത്തത്ത്, അള്ളാഹുവിന്റെ നബിയെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഉമ്മാക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഫഅയ്യു സ്വദഖത്തിൻ അഫ്ളലു, ഉമ്മാക്ക് വേണ്ടി ഏത് സ്വദഖ ചെയ്യലാണ് ശ്രേഷ്ഠമായത് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അൽമാഉ, വെള്ളമാണ്. വെള്ളമില്ലാത്ത ആളുകൾക്ക് വെള്ളം കൊടുക്കുക. അങ്ങനെ ആ സഹാബി ഫഅഹഫിറ ബിഅറൻ, ഒരു കിണർ കുഴിച്ചു കൊടുത്തു. ആ കിണറിൽ നിന്ന് വെള്ളം ആളുകൾ കോരി കുടിക്കുന്ന ഉപയോഗിക്കുന്ന കാലത്തോളം ആ സഹാബിയുടെ ഉമ്മക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് ആ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു സഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞു, നബിയെ, എന്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഞാൻ എന്താണ് ഉമ്മാക്ക് ചെയ്യേണ്ടത്? എന്റെ ഉമ്മാക്ക് വല്ലതും ചെയ്താൽ അതിന്റെ പ്രതിഫലം ഉമ്മാക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നഅം, അതെ, നിന്റെ ഉമ്മാക്ക് നീ സൽക്രമങ്ങൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം ഉമ്മയുടെ ഖബറിലേക്ക് എത്തും, അതിന്റെ കൂലി അള്ളാഹു ഉമ്മാക്ക് കൊടുക്കും. ഇത് മുത്തുനബി പഠിപ്പിച്ചതാണ്. ക്ലാസ് എടുക്കുന്ന ജാബിർ ദാരിമിയുടെ വക തള്ളിവിടല്ല, നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ബിനാഉ മസ്ജിദിൻ, പള്ളി നിർമ്മിച്ചു കൊടുക്കുക, ഉമ്മയുടെ പേരിൽ ഒരു പള്ളി നിർമ്മിക്കുക. ഇനി ഒരു പള്ളി മുഴുവനായി നിർമ്മിക്കാൻ നമ്മൾക്ക് കഴിയില്ലെങ്കിൽ പള്ളിയിലേക്ക് വല്ലതും സംഭാവന ചെയ്യുക, അതും വലിയ പവറാണ്. പള്ളിയുടെ കറണ്ട് ബില്ല് അടച്ചു കൊടുക്കുക, വലിയ പ്രതിഫലമാണ്. മദ്രസയുടെ കറണ്ട് ബില്ല് അടച്ചു കൊടുക്കുക, വലിയ പ്രതിഫലമാണ്. അതിന്റെ പ്രതിഫലം ഉമ്മക്ക് ലഭിക്കട്ടെ, ഉമ്മയുടെ ഖബർ സന്തോഷമാകട്ടെ. കബറാളികളുടെ അവസ്ഥ എന്താ? വമിൻ ഗുദൂഫതിഹിം ബദൂ കസിരിം ബലം കഅൈന അംസി ഹൈതു വസ്സാകീനു കം. ഖബറിൽ വിജയിച്ചവരുണ്ട്, ഖബറിൽ പരാജയപ്പെട്ടവരുണ്ട്. വിജയിച്ചവരുടെയും പരാജയപ്പെട്ടവരുടെ ഇടയിലും കടന്ന് പ്രയാസപ്പെടുന്ന ആളുകളുമുണ്ട്. അവരിങ്ങനെ വിളിച്ചു പറയുകയാണ്, എവിടെയാണ് എന്റെ ഇന്നലകൾ, എവിടെയാണ് എന്റെ ഇന്നലകൾ? ആ ഇന്നലകളിൽ ഞാൻ ഇപ്പോൾ ജീവിച്ചിരുന്നുവെങ്കിൽ ധാരാളം സൽക്കർമ്മം ചെയ്യുമായിരുന്നു, പാരത്രിക വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു എന്ന് ഖബറാളികൾ വിളിച്ചു പറയുന്നുണ്ട്. ഖബറാളികൾ ചിന്തിക്കുന്നുണ്ട്.
ഖബറിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരുണ്ട്. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ വിജയിച്ചവരാണോ പരാജയപ്പെട്ടവരാണോ എന്ന് നമ്മൾക്കറിയില്ല. അതുകൊണ്ട് ഖബറാളികളെ മറക്കാൻ പറ്റൂല. 3 ദിവസം മാത്രമല്ല അവരെ ഓർക്കേണ്ടത്, 2 ദിവസം മാത്രമല്ല, 40 ദിവസം മാത്രമല്ല, 70 ദിവസം മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കുന്നോ അത്ര കാലവും മരണപ്പെട്ടു പോയവരെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹു ഓർക്കാനുള്ള മനസ്സ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ വഖഫ് മുസ്ഹഫിൻ, പള്ളിയിലേക്ക് മുസ്ഹഫ് വഖഫാക്കുക. അതുപോലെ തന്നെ പള്ളിയിലേക്ക് ദർസുള്ള പള്ളികളിലേക്ക് കിതാബുകൾ വഖഫാക്കുക. ആ കിതാബിൽ നിന്ന് കുട്ടികൾ ഇങ്ങനെ ഓതി പഠിക്കുന്ന കാലത്തോളം, ആ കിതാബിൽ ഉസ്താദ് ഇങ്ങനെ കിതാബ് ഇങ്ങനെ വായിക്കുന്ന കാലത്തോളം അതിന്റെ പ്രതിഫലം ഉമ്മയുടെ, ഉപ്പയുടെ, കുടുംബക്കാരുടെ, മക്കളുടെ, ഭാര്യയുടെ, ഭർത്താവിന്റെ ഖബറിലേക്ക് ഇങ്ങനെ എത്തിക്കുകയാണ്. അള്ളാഹു ഖബറാളികൾക്ക് രക്ഷ നൽകട്ടെ. അതുപോലെ തന്നെ മുസ്ഹഫ് വഖഫാക്കുക. പള്ളിയിലേക്ക് മുസ്ഹഫ് വഖഫാക്കി കഴിഞ്ഞാൽ റമദാൻ മാസമൊക്കെ വരുന്നത് എത്ര ആളുകൾ ഖത്തം തീർക്കും, എത്ര ആളുകൾ മുസ്ഹഫ് ഓതും, എത്ര ആളുകൾ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതും. അതിന്റെയൊക്കെ പ്രതിഫലം മരണപ്പെട്ടു പോയ ഖബറിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ ഗർസു ഷജറത്തിൻ, മരം നടുക. മരം നട്ടു കഴിഞ്ഞാൽ ആ മരത്തിന്റെ ഓരോ ഇലകളും തസ്ബീഹ് ചെല്ലുന്നുണ്ട്. അതിന്റെ പ്രതിഫലം ഉമ്മയുടെ ഉപ്പയുടെ ഖബറിലേക്ക് എത്തുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതൊക്കെ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. ഞങ്ങളെ ഖബറാളികൾക്ക് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അവരുടെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, അവരെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. അതുപോലെ ഖബറാളികൾക്ക് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് അൽ ഇസ്തിഗ്ഫാറു, അവർക്ക് പൊറുക്കലിനെ ചോദിക്കുക. അത് സത്യവിശ്വാസികളുടെ ഒരു അടയാളമായി അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. നമ്മളുടെ മുൻഗാമികളായ മരണപ്പെട്ടു പോയ വാപ്പ കാരണവന്മാർ, അതുപോലെ തന്നെ കുടുംബക്കാർ, അതുപോലെ തന്നെ മുസ്ലിം സഹോദരന്മാർ, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളെ സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കണം. അത് ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ആരാണെങ്കിലും അയൽവാസിയാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും മഹല്ലിലെ ആളുകളാണെങ്കിലും അവർക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കണേ എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റസൂല് ബറാഅത്തിന്റെ രാവിലെ സുബ്ഹാനല്ലാഹ് ഖബറാളികളുടെ അടുക്കൽ പോയി ദുആ ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ്. ഒമ്പതാമത്തെ കാര്യം, ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് അവരോട് സലാം പറയുക. ഖബറാളികളോട് സലാം പറയണം, അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. ഖബറാളികളോട് സലാം പറയാൻ എന്താ? അള്ളാഹുവിന്റെ രക്ഷ നിനക്ക് ഉണ്ടാവട്ടെ എന്നാണ്. ആ രക്ഷ അള്ളാഹു അവർക്ക് കൊടുക്കും. എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
അള്ളാഹു നമ്മളെ കബറാളികൾക്ക് സന്തോഷം നൽകട്ടെ. അപ്പൊ അങ്ങനെ സലാം പറയുക. അതുപോലെ തന്നെ കബറാളികൾക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലുക. 70,000 തഹ്ലീൽ ചൊല്ലിക്കോ. ഇതും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കബറാളികൾക്ക് നമ്മൾ 70,000 തഹ്ലീൽ ചൊല്ലി അതിന്റെ മിഥില് സവാബിന് അതിന്റെ കൂലി ഹദിയ ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് അവർക്ക് കാവലാണ്. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ 70,000 തഹ്ലീൽ ചെല്ലുക. പല ആളുകളും പറയാറുണ്ട്, എന്തിനാ ഇപ്പൊ 70,000 തഹ്ലീൽ ചെല്ലുന്നത്? മൂന്നിനന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പായസം കുടിക്കാൻ വേണ്ടിയിട്ടാണ്, തേങ്ങാച്ചോറും ഈ ബീഫും കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെയല്ല, അത് സ്വതക്കയാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യുക, മരണപ്പെട്ടവരുടെ പേരിൽ ഭക്ഷണങ്ങൾ ദാനധർമ്മം ചെയ്യുക, അതിന്റെ പ്രതിഫലം ഖബറാളികൾക്ക് ലഭിക്കുകയാണ്. അല്ലാതെ സന്തോഷത്തിന് വേണ്ടി ചെയ്യല്ല. അങ്ങനെ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അവർ ആ തെറ്റിദ്ധാരണയുമായി അങ്ങനെ മരണപ്പെടുകയാണ്. അള്ളാഹു അവർക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. യസിലു ഇലൈഹി, അത് ഖബറിലേക്ക് എത്തും, ഖബറാളികൾക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കും. ഇത് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഖബറാളികൾക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി നാം ചെയ്യേണ്ട മറ്റൊരു സൽക്കർമ്മമാണ് ഖലാഉദ്ദൈനി. കടമുള്ള ആളുകളാണ് മരണപ്പെട്ടതെങ്കിൽ അവന്റെ കടം വീട്ടുക എന്നുള്ളത്. അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തും ബിദൈനിഹി യുഖ്ലാ അലൈഹി അൻഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ സത്യവിശ്വാസിയാണ്, യഥാർത്ഥ മുസ്ലിമാണ്, നല്ല ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ പോലും കടമുണ്ടായിട്ടാണ് മരണപ്പെട്ടതെങ്കിൽ ആ കടവുമായി അവൻ ബന്ധപ്പെട്ട് കടക്കുന്നുണ്ട്. എന്നാലേ അവൻ രക്ഷപ്പെടു. ആ കടം വീട്ടാത്ത കാലത്തോളം അവൻ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് കടമുള്ള ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ കടം വീട്ടുക എന്നുള്ളത് പുണ്യമുള്ള ഒരു കാര്യമാണ്. കുടുംബക്കാർക്ക് ചെയ്യാം, അയൽവാസികൾക്ക് ചെയ്യാം, കൂട്ടുകാർക്ക് ചെയ്യാം, അതിനും കഴിവില്ലെങ്കിൽ നാട്ടുകാർക്കും ചെയ്യാം. അതൊക്കെ നല്ല കാര്യമാണ്. കടമുള്ള ആളിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ അവന്റെ ജനാസ നിസ്കരിക്കില്ലെന്ന് ലോകത്തിന്റെ നേതാവ് പറയുകയാണ്. റസൂലുള്ളാഹി അങ്ങനെ പറയണമെങ്കിൽ കടമുണ്ടായി മരിക്കുക എന്നുള്ളത് എത്ര ഗൗരവമാണ്. ചില ചില ആളുകളെ കണ്ട് നിസാരമായ കാര്യത്തിന് വേണ്ടി വെറുതെ ജോലിക്ക് പോകാതെ കടം വാങ്ങി ജീവിക്കുന്ന ആളുകളുണ്ട്. രക്ഷപ്പെടൂല. അതുകൊണ്ട് കടം വാങ്ങി ജീവിക്കരുതേ. അതിനായി ജീവിക്കുക. ആവശ്യഘട്ടത്തിൽ കടം വാങ്ങാം, അത് തെറ്റൊന്നുമല്ല. പക്ഷെ കടം വാങ്ങി ജീവിക്കാനായി ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ജീവിക്കാൻ പറ്റൂല. ജോലിക്ക് പോകണം, അള്ള തന്ന ആരോഗ്യമല്ലേ, അതുകൊണ്ട് ജോലിക്ക് പോവുക, കുടുംബത്തെ സംരക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഒരുപാട് കടക്കാരുണ്ട് റഹ്മാനെ. മക്കളെ കെട്ടിച്ച കടം, വീട് നിർമ്മിച്ച കടം, അങ്ങനെ മക്കളെ പഠിപ്പിക്കാനുള്ള കടം, അതിൽ നിന്നൊക്കെ നീ രക്ഷ നൽകണേ അല്ലാ. അതൊക്കെ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അതുപോലെ മരണപ്പെട്ട ആളുകൾക്ക് നേർച്ചയാക്കിയ ആളുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പൂർത്തിയാക്കുക. മരണപ്പെട്ട ആളുകൾ നേർച്ചയാക്കിയിട്ടൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നേർച്ചകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, വീട്ടി കൊടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പള്ളിയിലേക്ക് ചിലപ്പോ ഒരു ചാക്ക് അരി അവർ നേർച്ചയാക്കിയിട്ടുണ്ടാവും, പള്ളിയിലേക്ക് കറണ്ട് ബില്ല് നേർച്ചയാക്കിയിട്ടുണ്ടാവും, പള്ളിയിലേക്ക് ഒരു ചാക്ക് സിമന്റ് നേർച്ചയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾക്ക് അത് അറിയുമെങ്കിൽ ആ നേർച്ചയൊക്കെ നമ്മൾ വീട്ടുക. അത് മക്കളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അത് പൂർത്തിയാക്കിയിട്ടേ പിന്നെ അവരുടെ അനന്തര സ്വത്ത് നമ്മൾ വിഹിതം വെക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അല്ലാതെ വേഗം പോയിട്ട് 3 ചെയ്യട്ടെ, 40 ചെയ്യട്ടെ, ഇനി ഒരേക്കല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരേക്കല്ല, ഉമ്മാക്കുപ്പാക്കും വല്ല കടമുണ്ടോ, ഉമ്മാക്കുപ്പാക്കും വല്ല നേർച്ചയുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരുടെ നോമ്പുകൾ വീട്ടപ്പെടാതെ ഒരുപാട് ആളുകൾ നോമ്പ് ഖളാ ആക്കിയ ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഖളാ വീട്ടാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ നോമ്പ് ഖളാ വീട്ടുക. അതൊക്കെ നല്ല പുണ്യമുള്ള കാര്യമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില സൽക്കർമ്മങ്ങൾ നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഏതായാലും മരണപ്പെട്ടു പോയ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, അവർക്ക് സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.